ഡ്രൈവിങ്ങിനിടെ ഫോൺ ഉപയോഗിച്ച പൊലീസ് വാഹനത്തിന്റെ ഡ്രൈവർ. കുർബാന തർക്കത്തിൽ പ്രതിഷേധിച്ചവരെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വാഹനത്തിലാണ് നിയമലംഘനമുണ്ടായിരിക്കുന്നത്. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, വാഹനം ഓടിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു പോലീസുകാരൻ.
സ്മൃതി, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും നിയമലംഘനം നിയമലംഘനം തന്നെയാണ്. മാത്രമല്ല പോലീസുകാർ മാതൃക കാണിക്കേണ്ടതുമാണ് ഇത്തരം നിയമങ്ങളുടെ കാര്യത്തിൽ. കാരണം കർശനമായ നടപടികൾ ഇക്കാര്യത്തിലെല്ലാം പൊതുവെ സ്വീകരിക്കുന്നതുമാണ്. അതായത് എറണാകുളം angamaly അതിരൂപത ആസ്ഥാനത്ത് കുർബാന തർക്കത്തെ ചൊല്ലിയുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. വൈദിക യോഗത്തിനെത്തിയ വൈദികരെ തടഞ്ഞടക്കം വിശ്വാസികൾ, സിനഡ് അനുകൂലികളായ വിശ്വാസികൾ പ്രതിഷേധിച്ചിരുന്നു. അവരെ 42 പേരെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. അങ്ങനെ അവരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റി മുളവുകാട് പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. ആ വാഹനത്തിൽ, അതായത് ആ പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസ് വാഹനത്തിന്റെ ഡ്രൈവറാണ് ആ ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത്. ആ ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ടതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം ആ ഫോൺ കട്ട് ചെയ്ത് താഴെ വെക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കുറഞ്ഞ സമയത്തേക്കാണ്, പക്ഷേ അതൊരു തെറ്റായ സന്ദേശമാണ്, നിയമലംഘനമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഡ്രൈവിങ്ങിനിടെ ഫോൺ ഉപയോഗിക്കരുത് എന്ന സന്ദേശവും ബോധവൽക്കരണവും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ നൽകുന്നത്.
ഡ്രൈവിങ്ങിനിടെ ഫോൺ ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നവർ തന്നെയാണ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആ നിയമം ലംഘിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
അപ്പോൾ
ഇത് ഇപ്പോൾ ഈ ദൃശ്യം പുറത്തു വന്നതിനോട് പ്രതികരിക്കുന്നുണ്ടോ പോലീസ്?
ഈ കാര്യത്തിൽ പോലീസിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം പുറത്തു വന്നിട്ടില്ല. ഏതായാലും ആ പ്രതികരണം കൂടി തേടാം. അതായത് സാധാരണഗതിയിൽ ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ നടപടി നമ്മൾ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ എന്നതുപോലെ ഒരു സംഗതിയായി ഇതിനെ കാണണം. പക്ഷേ കുറഞ്ഞ സമയത്തേക്കാണ്, വളരെ പെട്ടെന്നൊരു കോൾ വരുമ്പോൾ എടുക്കുന്നെന്ന ന്യായീകരണമൊക്കെ ഉണ്ടാവാം. സ്വാഭാവികമായും അത്തരം ന്യായങ്ങൾ അവർക്ക് ഉന്നയിക്കുകയും ചെയ്യാം. പക്ഷേ അപ്പോഴും അതൊരു തെറ്റായ സന്ദേശം നൽകുന്നുണ്ട്. ഈ പ്രതിഷേധക്കാർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണിത്. ആ ദൃശ്യം പകർത്താൻ ശ്രമിക്കുന്നത് കണ്ട് ആ പോലീസുകാരൻ അപ്പോൾ തന്നെ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങളെ കുറിച്ച് നല്ല ബോധ്യമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ വാഹനത്തിൽ പ്രതിഷേധ കസ്റ്റഡിയിലെടുത്ത ആളുകളെ കയറ്റുന്നു, അതിനുശേഷം ഇവിടുന്ന് മുന്നോട്ടേക്ക് നീങ്ങുന്നു. ആ ഘട്ടത്തിലാണ് ഈ ഫോൺ ഉപയോഗം ഉണ്ടായിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണിത്. ഇത് നിയമലംഘനം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ കാര്യത്തിൽ എന്താണ് പോലീസിന്റെ ഒരു ഔദ്യോഗിക ഭാഷ്യം എന്നത് പ്രതികരണമായി തന്നെ നമുക്ക് വൈകാതെ തേടുകയും ചെയ്യാം.
ശരി, സജോ ദേവസ്യാണ് വിവരം.